Methil Devika ചേച്ചിനെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് എനിക്ക് കുറച്ച് അച്ചീവ്മെന്റ്സ് പറയണമെന്നുണ്ട്. കാരണം ഞാനിങ്ങനെ തപ്പിയെടുത്ത കാര്യങ്ങളാണ്. ദക്ഷിണാമൂർത്തി പുരസ്കാരം നേടിയിട്ടുള്ള 2 നാഷണൽ അവാർഡ്, ഉസ്താദ് ബിസ്മില്ല യുവ പുരസ്കാരവും ദേവദാസി അവാർഡും ക്ഷേത്രകല അക്കാദമി അവാർഡും നേടിയിട്ടുള്ള the very famous dancer Methil Dev ചേച്ചി നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനാണ്. എല്ലാവരെയും കാണാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്തൊക്കെയാണ് സിനിമയെ പറ്റി പറയാനുള്ളത്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ ഇതേ ഗ്രൗണ്ടിൽ പലതവണ ഡാൻസ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു റോളിൽ വന്ന് നിൽക്കുന്ന ആദ്യമായിട്ടാണ്. അതിൽ വളരെ സന്തോഷം. വിഷ്ണു മോഹൻ എന്നെ ഈ ഒരു സിനിമയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് ഞാൻ വളരെ, എന്താ പറയുക, അതിൽ ഞാൻ വളരെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിലിപ്പോൾ ഡാൻസിൻ്റെ ഒന്നുമില്ല, ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റായിട്ടുള്ള ക്യാരക്ടറാണ്. അത് ചെയ്യാൻ സാധിച്ചതിൽ ഒരു വലിയൊരു ഭാഗ്യം. എല്ലാവരും സെപ്റ്റംബർ 20-ാം തീയതി തീർച്ചയായും പോയി കാണണം. Thank you.
Thank you ചേച്ചി. ദേവിക ചേച്ചിക്ക് നല്ലൊരു കൈയടി എല്ലാവരും കൊടുത്തേ, നല്ല ഒച്ചത്തിൽ നല്ല ശബ്ദത്തിൽ. Thank you. പറഞ്ഞിട്ടില്ല അനുശ്രീയെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. Let's welcome Anusree. നല്ലൊരു കൈയടി എല്ലാവരും അനുശ്രീക്ക് കൊടുക്കുക. Welcome. സ്വന്തം സ്ഥലമാണല്ലോ, അപ്പം എന്താ പറയുക, നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യുക, നാട്ടുകാരെ കാണാൻ, സംസാരിക്കുക. നിങ്ങളെ നാട്ടുകാരിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ട് കൊടുക്കണം anusree ചേച്ചിക്ക് നമ്മുടെ സിനിമയ്ക്കും. ചേച്ചിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് സ്വന്തം നാട്ടുകാരോട്?
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. സോ അതിലൊരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു നിങ്ങളുടെ മുമ്പിലൊക്കെ വന്നിട്ട് ഞങ്ങളുടെ പുതിയ വിശേഷം പറയുന്നതിൽ. അപ്പോൾ ആരും മറക്കാണ്ട് 2 ദിവസം കഴിയുമ്പോൾ സെപ്റ്റംബർ 20-ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ കഥ ഇന്ന് വരെ റിലീസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ എൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ 2012 തുടങ്ങിയ ജേണിയാണ് അത്. ഇത്രണം വരെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഈ ഒരു ടീമിനോടൊപ്പം എന്തായാലും 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവണം. Thank you so much.
Thank you ചേച്ചി.